എം ഡി എം ഉപയോഗിക്കേണ്ടത് ഞാൻ
നീ കൊഞ്ചിയാ എന്നോട് ഞാൻ എന്തായി പറഞ്ഞു? ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, മേത്തോടരുത് കേട്ടോ.
ഇവിടെ കൊണ്ടുപോയി നിന്നെ കുളിപ്പിക്കാണോ നിങ്ങൾ വീഡിയോയില് എന്നെ കാണട്ടെ.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ദുആ ചെയ്തിക്കണമെങ്കിൽ ആ ദുആ കംപ്ലീറ്റ് എന്തായിരിക്കും അറിയോ?
നല്ലൊരു കളർ കേട്ടോ.
ഞാൻ നശിച്ചു പോട്ടെ അല്ലേ? സത്യം പറയും.
Audio Jungle. എന്നാ തോന്നുന്നു
Hey guys, welcome back. Over അടുത്ത് നിൽക്കണ്ട, നോമ്പൊക്കെ നോറ്റതല്ലേ.
എന്താ ഇവിടെ ഇഞ്ചക്ഷൻ അടിച്ചെടുത്ത് നല്ല വേദനുണ്ട്.
Hey guys, welcome back. നേരോ? അപ്പോൾ ഏതായാലും എന്തൊക്കെയാണ്, എല്ലാവരും നോമ്പൊക്കെ നോറ്റോ?
നല്ലോണം വൃത്തിക്ക് പറയും, നല്ല എനർജിയിൽ, അല്ലാണ്ട് ആരും ഇതൊന്നും നോക്കിക്കൂല.
ആ ക്ഷമേ, ഞങ്ങൾ നോമ്പ് പറ്റിക്കണേ.
നോമ്പ് പറ്റാൽ എന്നെ കാണുന്ന ഓൽക്കും വേണം ഒരു interest.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൊടുത്ത നോമ്പ് പറഞ്ഞാൽ
അങ്ങനെ പറഞ്ഞാൽ നോമ്പ് മുറിയൂന്നാ പറയണേ.
ആ പിന്നെ അപ്പോഴേക്കും നോമ്പ് അറിയാൻ
Hi guys, welcome back.
ഇവിടെ എന്ത് കളിക്കാത്? നീ കൊഞ്ചിയാ?
ഞാൻ കൊഞ്ചണൊന്നുമില്ല, എനിക്കിതാ കൊഞ്ചാന്.
ഏ ആ എന്നാ പിന്നെ ഞാൻ തുടങ്ങി പരിപാടി തുടങ്ങി.
ഞാനും മുബാസും ചെറിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തേനു.
അതെന്ത് കാര്യങ്ങള്?
ആ അതെന്താ
അപ്പൊ ഗൈസ്, ആശുവിനെ ഞങ്ങൾ ഇതാക്കണ രാവിലെ പോയി എന്റെ മുടിയൊക്കെ വെട്ടി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാക്കണ ഉറങ്ങ. ഏ എണീച്ച് എണീച്ച്
ആ മുടിയൊക്കെ വെട്ടി റെഡി ആക്കി നല്ല രസമുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരു ലോഡ് വെളിച്ചെണ്ണ തേച്ച് ഞങ്ങളവിടെ കുളിപ്പിച്ച് കുളിപ്പിച്ചപ്പോ പഴയ പോലെ തന്നെ ആയി.
എണീച്ച് ആയിഷ എണീച്ച് യാ ആയിഷ എണീച്ച് കേസ്, ആയിഷ എണീച്ച്. അപ്പൊ ഏതായാലും നോമ്പൊക്കെ തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്.
ഒട്ടെടുത്ത
അപ്പൊ ഞങ്ങള് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
എടുക്കാനും സമ്മതിക്കില്ല, ഇരിക്കാൻ സമ്മതിക്കില്ല. റൂമിൽ വരെ ക്യാമറയും കൊണ്ട് വന്നാൾ ഇവര് രണ്ടാളും. എന്നെ വെറുതെ വിടുന്നില്ല. നിങ്ങൾ ഇങ്ങനെ പറയണ്ടല്ലോ എന്നോട് റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കണ്ടേ?
ഏതാ അവള് പറയുന്നില്ല. ഇനി വല്ല സാധനം കേട്ടോ ക്ഷമ, ഇനി ഇങ്ങനെ ആയാൽ നടക്കൂലട്ടോ പരിപാടി.
എന്താ എനിക്കാരുമില്ല കേൾക്കാനും പറയാനും.
ആ
അതാണ് ഞാൻ ബലമായിട്ട് പറയട്ടെ.
അപ്പൊ ഏതായാലും നിങ്ങളെ കാര്യോട് മനസ്സിലാക്കണം. ഇവിടെ ഇങ്ങോട്ടൊക്കെ ഇന്നൊന്നും ഇവക്ക് ഒരു പണിയും വിടലില്ല. ആ അതാണ് അത്.
ഉം നല്ല പണിയെടുത്തിക്കണ് ഞാന്.
എന്നോട് ആരാ എടുക്കാൻ പറഞ്ഞേ? ഇവിടെ ഇന്ന് എന്നോട് ആരാ എടുക്കാൻ പറഞ്ഞോ?
ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
എന്നോട് ഞാൻ എന്താ പറഞ്ഞേ? എന്നോട് ഞാൻ എന്തെന്നാ പറഞ്ഞേ?
ഞാൻ ഇങ്ങ് പറഞ്ഞ എന്നോട് പറയണ്ട, ഡോക്ടർ പറഞ്ഞ പറഞ്ഞ
എന്നോട് ഞാൻ എന്താ പറഞ്ഞേ? അത് ഇങ്ങോട്ട് പറയും. ആ ഞാൻ എന്നോട് എന്താ പറഞ്ഞേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഇവിടെ ഒരു പണി എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
ഇതെങ്ങനാ നീറ എന്തോ ഒരു കച്ചറ സാധന.
ഏ ആ അശോ,
ഒന്നും മിണ്ടാൻ കഴിവില്ല. മിണ്ടാണ്ടടോ മനുഷ്യൻ സഹിച്ച് ജീവിക്കാനാണ്.
ഇവളോട് ഞാൻ പറഞ്ഞു,
ഞാനും മുബാസൊക്കെ ഇതിനുള്ള കുടുങ്ങിക്കിടക്കുക.
അതല്ല ഇവളോട് ഞാൻ പറഞ്ഞേ, ഇനി ഇവിടെ ഒരു പണി ഒരു പ മേത്തോടരുത് കേട്ടോ കേട്ടോ.
നല്ല മ ഇവിടെ പത്താം തീയതി
കണ്ടില്ലേ? ഇതാണ് അനുസരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇതാണ് അനുസരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ഓ തൊടാന്തല്ലേ ഇത് തൊട്ടാല്
ഞാൻ അവളോട് പറഞ്ഞേക്കണ സ്റ്റിച്ചൊക്കെ ഇട്ടതാണ്, അതിനെ കൊണ്ട് അധികം അനങ്ങരുത്, നല്ലോണം കെടുക്കണം കേട്ടോ, ഒരു പണി ഇനി എടുക്കണ്ട, അതിനെ കൊണ്ട് ആദ്യത്തെ രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് ആരെങ്കിലും ഒന്നിനെ വിളിച്ച് ചെയ്യിപ്പിക്കുക, ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഇന്ന് ഇവള് അലക്കാൻ പോയി, മുറ്റടിച്ചു തരാൻ പോയോ? ഇല്ല.
ഇല്ലല്ല, മുറ്റതൊക്കെ നിറഞ്ഞില്ല.
ഇവിടെ ഇരുന്ന ബെഡൊക്കെ എടുത്ത് ഞാൻ അതിൻ്റെ അകത്ത് കൊണ്ടുപോയി വെച്ച് അങ്ങനെ കുറച്ച്. എന്നിട്ട് എന്നോട് പറയാ, ഇവിടുന്ന് ബെഡ് എടുക്കുമ്പോൾ ഇവിടുന്ന് പറഞ്ഞാൽ ടിക് എന്ന് ഒച്ച കേട്ടിക്കണേ, ഒച്ച കേട്ടിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു ഗുഡ് ഗുഡ് എന്നാണ്. അല്ലാണ്ട് എന്ത് പറയാനാ, ഇവക്ക് ഇത്രയും വയസ്സായില്ലേ, കുറച്ചൊക്കെ ഇവളെ ആലോചിക്കണ്ടേ, എന്താ പറ്റുമോ പറ്റൂല.
വാ വാ മാമ എന്താക്കണം? വയസ്സായ മക്കളെ ബുദ്ധിയാ.
ആ അങ്ങനാണ് ഞാൻ ആ ടച്ച് ഞാൻ എന്തോ ചെയ്തു ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ ബുദ്ധിണ്ടാവും.
ഇങ്ങനെ അങ്ങനാണ് എനിക്കും കുറച്ച് വയസ്സായി, എനിക്കും കുറച്ച് വയസ്സായി. ആ
അങ്ങനെങ്കിലും ഇതൊക്കെ തമാശ കേട്ടോ, നിങ്ങൾ കാര്യാക്കല്ലേ.
ആശു എനിക്ക്
കുറച്ചൊക്കെ കാര്യാണെങ്കിലും. ആയിഷുവിന് ആരാ കച്ചറാക്കിയേ?
ആശുവിനെ ആരും കച്ചറാക്കിയല്ല. ആശു ഇതാക്കണ പെണീച്ച ഇതാ എ സി റൂം ഇത്രയൊക്കെ അല്ലേ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂ.
ഓള് നല്ലോണം ഉറങ്ങല്ലേ അതിന്. പക്ഷേ
അത് വേറെ റെഡിയാക്ക്, വേറെ റെഡിയാക്ക്.
ബാ ഉണ്ട് മോള് വരി.
ആ വാ ഡാഡൻ്റെ മോള് വാ.
ബസ്കാക്ക വന്നിക്കുന്നല്ലേ, ഇനി പോന്റെ പുറ പോവാനുള്ള കച്ചറായിരിക്കും.
നമുക്ക് ആശുക്ക് ഡാഡ ഒരു സാധനം വാങ്ങിക്കിന്, ആശുക്ക് ഡാഡ ഒരു സാധനം വാങ്ങിക്കും.
ഏതും പറയാ. എന്ത്
വാ എണീക്ക്, ആശുക്ക് സാധനം വാങ്ങിക്കണ, എണീക്ക് വാ വാ.
എന്ത് സാധനം? അതേതോ ആയല്ലാണ് കുറച്ച് നേരമായിട്ടുള്ള ഒന്നര മണിക്കൂറായിട്ടോ ഉറങ്ങണ്.
പിന്നെ കഴിച്ച് നമ്മളേതായാലും വാ കിച്ചണിലേക്ക് പോവല്ലേ, എന്നാല് വേറെ റെഡി ആക്കി സാ.
അപ്പൊ എന്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ലീൻ ആക്കി ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആ പക്ഷെ എനിക്ക് കുറച്ച് പണികളുണ്ട്. അതെന്താ അറിയോ, ഇവളെ ഇവളെ ദേഷ്യം നിയന്ത്രിക്കാനും പിന്നെ അതുപോലെ തന്നെ
സ്വന്തം ദേഷ്യം നിയന്ത്രിക്കാനും.
ഇവളെ തടി കുറയാനും, അല്ല ഇവളെ തടി തടി കുറയാൻ ദേഷ്യം നിയന്ത്രിക്കാൻ വിയർപ്പൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു സാധനം ഞങ്ങൾ കാണിച്ചു തരാം.
എന്റെ തടി എനിക്ക് കുറഞ്ഞില്ല. ബാബാ ഒറ്റ കൊടുക്കണം, ഒറ്റ കൊടുക്ക, ഒറ്റ കൊടുക്ക, ഒറ്റ കൊടുക്ക. ഞാൻ വിട്ടോക്കണോ?
അപ്പൊ അത് അടിപൊളി സാധനമാണ് കേട്ടോ.
ഉറങ്ങണോ?
അപ്പൊ ശംഖുപുഷ്പം എല്ലാവരും അറിയോ? അത് അത് ഏതായാലും ഉണ്ടാക്കി ഞാൻ ചായക്ക് പകരം ഇനി ഇവള് കുടിക്കേണ്ടത് ശംഖുപുഷ്പമാണ്.
അത് ഇന്നമ്മ തന്നെ ചൂണ്ടണേ.
മനസ്സിലായില്ലേ? ഇനി അവിടെ ദേഷ്യക്കാരി.
ആ ആയിക്കോട്ടെ, ഇന്നെ തന്നെ കാണിക്കണേ.
ആ ഈ അത് ആന ചാരിയ ചാണം മണക്കൂ, ചന്ദനം ചാരിയ ചന്ദനം മണക്കൂന്ന് കേട്ടില്ലേ?
രോഗിനെ ശരിക്ക് ഡോക്ടറെ അടുത്തൊക്കെ എത്തിയില്ല. ആന ചാടിയാല്
ചാണല്ല മണക്കുക, ആനപ്പിണ്ടി മണക്കും, ആനപ്പിണ്ടി മണക്കും, ചന്ദനം ചാരിയ ചന്ദനം മണക്കും. അതുപോലെ ഈ പ്രാന്ത് കണ്ടിപ്പയ്ക്കും ഭ്രാന്താലോടി ഇങ്ങനെ സത്യോ. ഇപ്പൊ ഇതാ വെറുതെ ദേഷ്യമൊക്കെ ഇങ്ങനെ പിടിക്കലൊടിക്കുന്നു.
ബാ.
ഇപ്പൊ എണീക്ക് എണീക്ക് ഒരൊറ്റ നാട് കൊടി.
നോക്ക്, ഇന്നലെ നെബാട്ടില്ല അതിനോ പപ്പച്ചി കൊണ്ടുവന്നേ.
ആ അതിനാട്ട് വാ, ആട്ട് കൊണ്ടുപോയി.
ആ എടുത്തോണ്ട്
നെബാട്ട് വേണോ? നെബാട്ട് വേണോ?
ഔ
നെബാട്ട് വേണോ? അശോകിന്റെ ആരും സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
വേണ്ട,
ബാ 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 ബാ.
ഒറ്റ തരും ഒറ്റ. അങ്ങനെ ഐഷുവിൻ്റെ കച്ചറൊക്കെ ഒരു വിധത്തിൽ അങ്ങനെ നെബാട്ടി കൊടുത്ത് അടുക്കിങ്ങായിട്ട് ഇന്നെ ആടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ. ഞാനിന്ന് നൂൽപ്പിട്ട് എത്ര ദിവസമായി ചേച്ചി നൂൽപ്പിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറയുന്നത്. അപ്പം ഇന്ന് വാങ്ങിയതാണ്. കുറച്ച് നെയ്ച്ചോറുണ്ടാക്കി, പിന്നെ മട്ടൻ കിട്ടീനു. അത് നല്ല അടിപൊളി ഇഷ്ടമൊക്കെ വെച്ച്.
ആ, അതാണ് പൊരേ കേറിയപ്പോ നെയ്യിന്റെ മണമെടുത്തത്.
ആ നെയ്യാ.
ആ.
നെയ്യല്ല ബാസേ, മട്ടനാടാ ബാസേ, മട്ടൻ.
ഞങ്ങൾ വെറുതെ പറഞ്ഞ ബസങ്ങാന്നും കേട്ട് വിശ്വസിക്കല്ലേ.
ബാസേ നമ്മൾ വീഡിയോയിൽ പലതും പറയും, എനിക്കറിയാലോ. ഇനി കാര്യമാക്കുക ബാസേ.
ഇന്ന് എനിക്ക് നല്ല മണം എടുത്തത് നെയ്യ്.
ദയവ് ചെയ്ത് നീ ഡിമാൻഡ് ആക്കണം, ഇന്ന് ഇനി ഇവിടെ നിൽക്കരുത് കേട്ടോ. അന്നപ്പോ അതേ കുയ്യണ്ട.
അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഞാൻ കൊണ്ടുവന്നപ്പോ പറഞ്ഞത് എനിക്കുമില്ല, ആയിഷുവിന് ആർക്കും ഇല്ലാണ്ടാണല്ലോ. അപ്പൊ ഷെഫിനോട് പറഞ്ഞു കുറച്ചും കൂടി വാങ്ങിക്കൊണ്ടുവരാന്ന്. അപ്പൊ എത്ര ആണ് ചോദിച്ചപ്പോ ലോൺ എടുക്കേണ്ടി വരും നമ്മ കാടൊക്കെ വാങ്ങണമെങ്കിൽ അല്ലേ. എന്തേത്തും വില.
ആടിന്റെ കിലോന്റെ റേറ്റ് ഞാൻ ചോദിച്ചില്ല. ഞാൻ അവസാനം ഞാൻ പോയ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ അയിമേലെ ഒരു പീസ് ഉണ്ട്, ഞാൻ പറഞ്ഞാൽ അതെടുത്ത് വെക്കിന്ന്.
ആ
അപ്പോൾ പറയാ നാനൂറ് റുപ്യാന്ന്.
സംഭവം നല്ല പീസായിരുന്നു.
ആണോ? അല്ല ഇറച്ചി തന്നെയുള്ള പീസ്, പക്ഷെ കുറച്ചെല്ലാം ഉണ്ട്.
ആ
ഞാനത് മാറ്റിച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി ബാക്കിയൊക്കെ ഇറച്ചിയാണല്ലോ, അപ്പൊ ഇത് മാറ്റിച്ചാലും എന്തോ പറയായിരിക്കും വിചാരിച്ചു മോനെ ഉണ്ടാടുന്ന
ആ പിന്നെ ശരിക്കും ആടും മീനൊക്കെ അല്ലേ വി ഐ പി ടീമല്ലേ. നമ്മൾ പിന്നെ ലോക്കൽ ചിക്കൻ ചിക്കനാറ്
എന്നിട്ടല്ല എന്നിട്ടല്ല കൊളസ്ട്രോൾ കൂടിയിട്ട് കൂട്ടാൻ പറ്റാത്ത പ്രശ്ന.
അല്ല, ആർക്കാ കൊളസ്ട്രോൾ ഉള്ളത്? എന്റെ എന്തോ പറയാട്ടോ, എനിക്ക് അങ്ങനെ ആടും തിന്ന് ശീലല്ല.
തൊപ്പിടാൻ കഴിയുമ്പോ തോന്നില്ല.
ആ തൊപ്പിനെ ട്രോളി. അപ്പൊ അങ്ങനെ കാണുന്നുണ്ട്.
അപ്പൊ
ഇന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ ജ്യൂസ് അടിച്ചിട്ട് ചായ ഉണ്ടാക്കുന്ന ഒരു വേറെ സാധനം കൊണ്ടാട്ടോ.
വേറെ സാധനം കൊണ്ടൊന്നല്ല, ഇത് ശംഖുപുഷ്പം എല്ലാവർക്കും അറിയാൻ മതി.
ആ എനിക്കറിയൂല, എനിക്ക് അതിന്റെ ഉപയോഗം ഇതുവരെ വേണ്ടെന്നില്ല.
ആ ശംഖുപുഷ്പത്തോണ്ടാണ്
ഇത് കുടിച്ച് കാണാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അങ്ങക്ക് അറിയാം, ദേഷ്യം കുറയും പോലെ.
വാണ്ടി വന്നില്ല.
പിന്നെ വേർപ്പിന്റെ അസുഖം ഇതാ.
വേർപ്പിന്റെ അസുഖമല്ല, വെറുതെ ഇങ്ങനെ വേർക്ക്. ഇപ്പൊ നല്ല ചൂടുള്ള ടൈമാണല്ലോ, അപ്പൊ നമ്മളെ വേർപ്പൊക്കെ നിയന്ത്രിക്കാൻ പറ്റും ഇത് കുടിച്ചു കഴിഞ്ഞാല്.
ആ അതന്നെ, ഇത് രണ്ടും ഷെഫിനെയിലൊന്ന് കുളിപ്പിക്കണം, എന്നാ കുറച്ച് ദേഷ്യമൊക്കെ ഒന്ന് കുറയും.
കൂളാവും, ശരീരം കൂളാവും. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ എടുക്കുകയാണെങ്കിൽ രണ്ട് പുഷ്പം ഇട്ടാൽ മതി. ഏഹ് നമ്മളിപ്പോ രണ്ട് മൂന്ന് ഗ്ലാസ് എടുത്തേക്കണ്, അപ്പൊ ഒരു മൂന്നാല് പുഷ്പം ഇടാം. പുഷ്പം, ഫ്ലവർ ഫ്ലവർ പുഷ്പം.
അല്ല, ഇത് എന്നിട്ട് എങ്ങനെയാ കുടിക്കുക? പാല് പറഞ്ഞോ?
ഏഹ് പാൽ ഇത് ചായ ആക്കി കുടിക്കുക.
ചായ കാഴ്ച വെച്ചത് മാത്രം വേവിക്കുക, എന്നിട്ട്
ആ ഇത് ഇതിലൊക്കെ ഇടുക, ഇത് വെള്ളത്തിലിടുക.
ആ
ഇതിങ്ങനെ തളിച്ച് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ബ്ലൂ കളർ ആവും.
ആ അത് കുടിക്കുക.
അങ്ങനെ ബ്ലൂ ടീ ആവും. Blue tea blue tea green ടീൻ്റെക്കാട്ടൊക്കെ അടിപൊളി ഇതാ സാധനം.
മധുരോ?
ഏഹ് മധുരമാണ് വാ മധുരം ഇല്ലാത്തതാണല്ലോ ഏറ്റവും നല്ലത്.
മധുരം മധുരം.
മധുരം വേണ്ടിയവർക്ക് മധുരം ചേർക്കാം. മധുരം ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും.
ഇത് എങ്ങനെ ഉണ്ടാക്കല് എനിക്കറിയൂല കേട്ടോ, പക്ഷെ ഇതിന്റെ ഗുണങ്ങൾ ഞാൻ യൂട്യൂബിൽ അടിച്ചപ്പോ കണ്ടിക്കണം.
ആ അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ പിന്നെ നമ്മൾ രാത്രി ഉറക്കമൊക്കെ കിട്ടാത്ത ആൾക്കാർക്കൊക്കെ ഇത് രാത്രി ഒന്ന് കലക്കി ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാ.
ബാസേ കുടിച്ചോ?
തേൻ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് എടുക്കുക, എന്നിട്ട് അതിന്റെ ചൂടാറിയതിന് ശേഷം അതിലൊക്കെ ഒരു സ്പൂണ് ഒരു സ്പൂണ് തേൻ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുടിച്ചാൽ ഉറക്കം റെഡിയാവും.
കുടിക്കലുണ്ടോ? ആ
പിന്നെ തടി കുറയാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരില്ലേ, തടി കുറയാൻ വേണ്ടിയിട്ട് പ്രഗ്നൻസി ഇപ്പൊ ഷെമിൻ്റെ എന്ന് വെച്ചാൽ ഈ വെയിറ്റ് കൂടിയത് കൊണ്ടാണ് ഈ ഡെലിവറിക്ക് പ്രശ്നമൊക്കെ വരുന്നത്, വെയിറ്റ് കൂടിയിട്ട്. അപ്പോൾ വെയിറ്റ് കുറയാനൊക്കെ ഇത് സഹായിക്കും. നമ്മളെ എന്താ പറയുക, പ്രഷർ കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്ത് നിർത്തും.
ബ്ലഡ് പ്രഷർ.
പിന്നെ സ്പേമിന് ക്വാണ്ടിറ്റി കൂട്ടും, കൗണ്ട് കൂട്ടും. അങ്ങനെ ഒരുപാട് ഗുണമേന്മയുള്ള സാധനമാണ് ശംഖുപുഷ്പം.
ശംഖുപുഷ്പം. അതിന്റെ ഇംഗ്ലീഷ് എന്താ?
അതാണ് ഞാൻ നോക്കണത്. Blue blue pea blue pea blue pea
ഗ്രൂപ്പേ.
ബ്ലൂപ്പി.
blue pea. ആ അതാ അതിന്റെ കളർ നോക്ക്, കളർ നോക്ക്, കളർ നോക്ക് ആയത് വേണ്ടോ?
ആ പാത്രം കറുത്തുവോ?
ആന്നില്ല, അടിപൊളി സാധനം അത്. ഹെൽത്ത് ബെനിഫിറ്റ് ഒരുപാടുള്ള സാധനമാണ്. അപ്പോൾ ഇത് വേണ്ടിയ ആൾക്കാർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നാക്കോൻ്റെ പ്രൊഡക്റ്റാണ്, വിശ്വസിച്ച് കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കോണ്ടാക്ട് ചെയ്യാം. ഈ പണ്ടാരത്തെ എനിക്ക് നന്നാക്കി എടുക്കാം. അതാ
എന്തേതും പറയുന്നത്.
പിന്നെ എന്താ പറയണ്ടേ?
അത് റമദാൻ മാസം
മേ പള്ളേരുണ്ട് പാവ.
ഷമീന
ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ, സാറില്ല.
സോപ്പാക്കി നല്ല പറയുകയും ചെയ്യും ഇപ്പുറത്തേക്ക് നിന്ന്.
സോപ്പാക്കി.
ആ
സോപ്പാക്കി. ഇത് മണ്ണെണ്ണന്റെ കളറായിരിക്കണം കേട്ടോ ഷെമിയെ.
ഇതാ ഇനിയിപ്പോ ശംഖുപുഷ്പം തന്നെ എന്തോ കൊണ്ടോ നിന്നെ കുളിപ്പിക്കാണോ?
ശംഖുപുഷ്പം
നിങ്ങൾ വീഡിയോയില് എന്നെ കാണട്ടോ.
ഇല്ല, ഈ മലൊന്നും ഇനി ഓ ആവൂല.
ആര് പറഞ്ഞ?
അല്ല, ഇനി കെമിക്കലിന്റെ ഒരു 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 ഉറവിട അല്ല ഉറവിട.
ദാ
അപ്പൊ എനിക്ക് ഇതൊന്നും തന്നാലൊന്നും ഇനി ഓ ആയൊന്നുമില്ല.
പോയിക്കോ, വേണ്ടട്ടോ, വെറുതെ ഓരോന്ന് പറയാൻ നിക്കണ്ട. ഞാനിപ്പോ ഇത് പറഞ്ഞാ നല്ല
മേ തീർക്കല്ലേ. അല്ല, ഇന്നലെ ഇന്നലെ ഇവിടെ പിന്നെ ഷെമിന്റെ താത്തനെ താത്തയൊക്കെ വന്ന് നോമ്പ് തുറക്കാൻ വന്നിട്ടോ. അപ്പൊ ഓലൊക്കെ പറഞ്ഞ് പിന്നെ അളിയൻ പോവാൻ നേരത്ത് ഷെമിനോട് ഷെമിയെ ദുആ ചെയ്യാനട്ടോ ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ നോക്കാം, അളിയനെ കൊള്ളപ്പോ അളിയൻ പറയാ ഓക്ക് പ്രഗ്നന്റ് ടൈമാണ്, അപ്പം പഠിച്ചോന് ദുആക്ക് ഉത്തരം കൊടുക്കുന്ന സമയമാണെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അളിയനോട് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ നശിച്ചു പോകേണ്ടതാണ്. അതെന്താ അവൻ ഞാൻ പറഞ്ഞേ, ഞാൻ എന്നെ കുറിച്ച് ഓളെ എപ്പോഴും പറയും ഇവൻ നശിച്ചു പോട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ അല്ലേ അല്ലേ?
അല്ല ആന്നല്ല
ഏഹ് ഇനി എല്ലാം ഇങ്ങോട്ട് പറയും.
ഞാനല്ല എന്നാ പറഞ്ഞ. ഇപ്പൊ അങ്ങാണ്ട് കിട്ടിയില്ലേ, സ്പോട്ട് കിട്ടിയില്ലേ?
എനിക്ക് തുച്ഛോ അല്ല, എന്തേതു ഇത് ഇങ്ങനെ വെച്ചാ അത് തൂക്കുന്ന എല്ലാവർക്കും അറിയാം. ആ ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ദുആ ചെയ്തിക്കണമെങ്കിൽ ആ ദുആ കംപ്ലീറ്റ് എന്തായിരിക്കും അറിയോ?
എന്തിനാ അങ്ങനെ വെച്ച്? നല്ലൊരു കളർ ഇട്ടോ.
ഞാൻ നശിച്ചു പോട്ടെ അല്ലേ? സത്യം പറയും, സത്യം പറയും.
ഞാനല്ല അല്ലട്ടോ,
ഉണ്ട്, ഇവക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ആ സത്യത്തിൽ ഞാൻ ഇത് വാങ്ങിയത് ആ ദേഷ്യം കൺട്രോൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പെട്ടെന്ന് തന്നെ ഈ മൂഡ് മൂഡ് സെൻസ് ഇല്ലേ, ഈ ടൈമിലാവുമ്പോൾ മൂഡ് പെട്ടെന്ന് ചേഞ്ച് ആവും.
ഞാൻ കുടിക്കില്ല.
അപ്പൊ അതിനൊക്കെ ഒരുപാട് നല്ലതാണ് ഈ സാധനം കേട്ടോ. ഈ വെള്ളം അടിപൊളിയാണ്. പിന്നെ ഇത് കഴിക്കുന്ന സമയത്ത് വേറൊരു കാര്യം പറഞ്ഞു മറന്നുപോയി. ഇത് കഴിക്കുന്ന സമയത്ത് ഡെയിലി കഴിക്കരുത്, വീക്കിലി മൂന്ന് ഡേ മൂന്ന് ദിവസം കഴിക്കുക, അതാണ് അടിപൊളി.
ആഴ്ചയിൽ മൂന്ന് ദിവസം എന്നാ പറഞ്ഞേ, വീക്കിലി മൂന്ന് ഡേ. പിന്നെ വേറെ ഒരു കോമഡി, ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള പാൻ്റ് എടുത്ത് കൊടുത്തിക്ക.
വീണ്ടും വീണ്ടും നോക്കി.
എന്നോട് പറയുന്നത് എന്താ ഇങ്ങനെ നിൽക്കുന്ന ലേഡീസിന്റെ പാൻറ്?
ഇത് അത് ഒട്ടി നിൽക്കുക, ഇത് എന്തോന്നോ നിൽക്കുക. എന്നിട്ട് ആ
ഇന്ന് ഫുള്ള് സ്റ്റെപ്പാ.
ഷെമിന്റെ എന്നാ നോമ്പ് പറ്റിങ്ങനെ തല ഇതായ ചൂടിനൊക്കെ നല്ല.
ഇതാ നൂൽപുട്ട് വാങ്ങിക്കൊണ്ടു നിൽക്കണം. എന്തിനത്ര തോനെ വാങ്ങി? ഞാൻ പറഞ്ഞില്ലേ ഒരു പേക്ക് വാങ്ങിയാ അതിന്ന്.
ഞാൻ അതല്ല നോക്കണ, ഇതൊന്ന് പാരാന് നല്ല വൃത്തിയുള്ളൊരു ഇത് ഗ്ലാസ് ഷെമിയെ.
ഇതാ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആകെ ഇഷ്ടം പോലെ.
ആ ഷെമി നോമ്പ് പറ്റിയില്ല, എന്നെ കൊണ്ട് സീനില്ല. ഷെമിയെ ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
എന്താ
ഞാൻ എന്ത്
ഇതാ നല്ല മട്ടൻ കുറുമ. ബാസ ഞാൻ വെറുതെ പറയാ ബീഫാട്ടോ.
ബാസേ ബീഫാട്ടടോ ബാസേ, ഉണക്കിയല്ലേ ഉണക്കിറക്ക.
എന്റെ വാവ വന്ന്, എന്റെ വാവ വീണ്ടും വന്ന് കച്ചറാക്കാന്. ഐശ്വന് വേണോ ദിറ്റാല്? ദിറ്റാല് ജ്യൂസ് വേണോ? അതിശേ ബാക്കി എനിക്ക് എനിക്ക് തോനെ തന്ന എന്റെ ദേഷ്യം എന്റെ ദേഷ്യം ഫുള്ളായിട്ട് മാറിയാലേ ആ അവിടെ എന്താ അവസ്ഥ?
എനിക്ക് തോനെ തരിക. ആ മാറി അവിടെ സ്വർഗായി, സ്വർഗായി, ഇവിടെ സ്വർഗായി, അത്ര തന്നെ.
സ്വർഗ ആരും സ്വർഗത്തിൽ നിക്കണ്ട, ആട്ട് പോയിട്ട് സ്വർഗത്തിൽ കയറിയാ മതി. അപ്പൊ ഞാൻ ഇതൊന്ന് കുടിച്ച്
ഇനി ഒന്ന് ആലോചിച്ച് നോക്ക് ഷെമിയെ, ഞാൻ ആടെത്തിയിട്ട് നരകത്തിലാണ് എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഓ
എന്താ എനിക്കിപ്പോ അത് ആലോചിക്കേണ്ടിയല്ലോ.
ഇവിടുത്തെ ഏതായാലും തീരുമാനമായിക്കിന്, ഇനി ആടെ ആടത്തെ അവസ്ഥ ആണെന്ന് ആലോചിക്കുക.
ആ നല്ല നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അല്ലേ പഞ്ചസാര ഒഴിക്കണം, ഇടണ ഇട്ടോ. പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, തേന് ഒരു സ്പൂണ് തേന് ഇത് ചൂടാറിയതിന് ശേഷം തേൻ ഒഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഭയങ്കര ഒന്നുകൂടിയും ഹെൽത്തിയാ. ഇത് ചായക്ക് പകരമൊക്കെ കുടിക്കാൻ നല്ലതാണ് കേട്ടോ.
ചൊവ അങ്ങ ഒന്നുമില്ല, സാധാ ചൂടുവെള്ളം കുടിക്കും പോലെ അല്ലേ?
ഒരു ആ ആണോ? എനിക്കറിയൂല, ഞാൻ കുടിച്ചില്ല.
ഓൻ കുടിച്ചു
ചെറിയ ചുവ ഉണ്ട്, മറ്റേ ഈ
എനിക്കോ അറിയില്ലല്ലോ. പിന്നെ
ഇതിന്റെ ചുവ, ആ ചുവന്ന എന്താ പറയല്, കുങ്കുമപ്പൂ.
കടുങ്ങാലിൻ്റെ കുങ്കുമോ,
ആ കുങ്കുമപ്പൂവിന്റെ
കുങ്കുമപ്പൂവോ?
നമ്മൾ കുങ്കുമം ഒന്നും കുടിച്ചില്ലല്ലോ.
ചെറിയ
ഇല്ല, ഞാൻ ഇനി ഇനിയാ കുടിച്ചിട്ടാ ഇങ്ങനെ നിർബിച്ചേ.
നിറവെക്കാൻ തന്നെ കുങ്കുമം കുടിക്കാല് ബുദ്ധി ഉണ്ടാനാ ഉണ്ടോ?
പിന്നെ ആ ഇത് ബുദ്ധി ഉണ്ടാവും, അതുണ്ടാൻ വേണ്ടിയിട്ടാ തരുന്നത്.
എനിക്കെന്തായി
കാര്യോ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കാണ്ട് ശംഖുപുഷ്പത്തിന്റെ ഗുണമേന്മകളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി അങ്ങ് കാണാൻ പറ്റും എന്തൊക്കെ ഇതിൽ ബെനിഫിറ്റ് ഉണ്ട്.
കൊഴുപ്പ്, ബ്ലഡ് പ്രഷർ, പിമ്പിൾസ് ലോകമുണ്ട്.
എല്ലാം സെറ്റ്, പിമ്പിൾസ് എല്ലാം ഇത് പറഞ്ഞ തീരെ തീരെ അത്രേ ഗുണമേന്മയുള്ള സാധനമാണിത്.
ചൊവയൊന്നുമില്ല കേട്ടോ. നല്ല കുടിക്ക, ഒന്നുകൂടി തന്നെ വലിച്ചാൻ കുടിക്ക.
പഞ്ചസാര ഇട്ട് നോക്കുവാണെങ്കിൽ കുറച്ച്.
വേണ്ട വേണ്ട, പഞ്ചസാര ഇടാതെ
ഓയ് എനിക്ക് നോമ്പ് തുറക്കണ നേരത്തൊന്ന് കഴിക്കായിട്ട് എന്തോ ആകും. എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് അറിയായിട്ട്, ഇതിന്റെ ടേസ്റ്റ് അറിയായിട്ട് എന്തോ ആകാം.
അപ്പൊ ഞാൻ തന്നെ അങ്ങനെ കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. നോമ്പ് തുറക്കുമ്പോ ഷെഫി കുടിക്കണോ ഞങ്ങൾ കാണിച്ചു തരാം. അഥവാ എനിക്കെന്തോ പറ്റിപ്പോയാലോ? വിടൂല മോനെ.
ക്ഷമയായി എനിക്ക് ഇന്നെ എപ്പോഴും വിശ്വാസമല്ല.
ഇല്ല, ഞാൻ എന്ത് വിശ്വസിക്കാ?
ഇല്ല,
ഇനി വേറെ വ്യക്തി, ഞാൻ വേറെ വ്യക്തി.
ഞാൻ മോളിൽ ഞാൻ ഇങ്ങനെ ഹൈറ്റ് ഷെമിനെ നോക്കില്ല. കാരണം ഷെമി സംസാരിക്കുമ്പോ ഇവിടെയൊക്കെ ഇങ്ങനെ മോണ കാണാ പല്ലല്ലേ.
ആ പിന്നെ എന്നും കളിയാക്കിന്ന
അല്ല ഒന്നുകൂടി സംസാരിക്കുമ്പോ അടുത്തൊക്കെ അങ്ങനെ ഇനി ഒന്നും മിണ്ടൂല. രണ്ടിന്റെ
ഞാനുണ്ടൊക്കെ ചെയ്യോ? എന്താ കുട്ടിനെ കൊണ്ടൊന്ന് പോടെ.
ചെയ്യും. ഞാൻ തമാശ പറഞ്ഞ ബാ എന്നാ എന്നാ ഏതായാലും നമ്മൾ നോമ്പ് ആ അപ്പൊ ഈ സൈന്യം ഏതായാലും നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അല്ലേ, നോമ്പ് നമ്മൾ ഏതായാലും നോമ്പൊക്കെ തുറക്കാം നോമ്പ് അല്ലേ, അയക്കിന് ഏകദേശം അയക്കിന്.
അതാ പൊന്തിച്ചിട്ട് നന്നായിട്ട് എടുത്തോ കൈ ആയിക്കിന് ഏകദേശം.
ഇപ്പൊ ഏതായാലും ആയുഷിന്റെ കടിച്ചിലൊക്കെ ആണ്. ഇത് വേണ്ടിയ ആൾക്കാർക്ക് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അപ്പൊ ഏതായാലും കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഓക്കെ, എ ബി സി ജ്യൂസും ഇതും സംഭവം രണ്ടും അടിപൊളിയാട്ടോ അല്ലേ.
അപ്പൊ ഇതാക്കണ വാങ്കൊക്കെ കൊടുത്ത് ഷെഫി സ്ഥിരം പരിപാടിയിലേക്ക് കയറിക്കിന്. പിന്നെ ഇപ്പൊ നമ്മൾ നേരത്തെ ഐഷു കരിയൊക്കെ ചെയ്തേ കൊണ്ടായിരുന്നല്ലോ പെട്ടെന്ന് വീഡിയോയിലെ സ്റ്റോപ്പ് ചെയ്ത്. ഇപ്പൊ ഇതാക്കണ ശംഖുപുഷ്പത്തിന്റെ ടീ ഷെഫി കുടിക്കും. ഇപ്പോഴാ ശരിക്കും ഒരു സമാധാനമായത് ഇനി കുടിച്ചേം കൊണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ബേജാറാണ്.
എന്തേ
ആ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട് കേട്ടോ.
എന്താ വിഷമായിട്ടാ കളിക്കുന്ന വിചാരിച്ചിട്ടാ? എനിക്ക് ഇപ്പോഴെന്നാ സംശയ?
എന്നിട്ടൊന്നല്ല, ഇല്ലല്ല, ഇപ്പൊ ലോകത്ത് എന്തൊക്കാ നടക്കണേ.
ഏ എന്നോട് സത്യം പറയുകയാണെങ്കിൽ ദിക്കറ് മറന്നുപോയി. നോമ്പ് തുറക്കുമ്പോ ഉം അഫ്തർത്തു അതന്നെ, അള്ളാഹു ലക്കസുത്തു അലാ റിസ്കിക്ക് അഫ്തർത്തു അതന്നെ.
അള്ളാഹുമ്മ ലക്കസംതു അലാ റിസ്കി അഫ്തർതു. ആ പിന്നെ ആ ആ അത് ഓർമ്മല്ലേ?
ദിക്കറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റം.
അതാ നൂൽപുട്ടെടുത്തിട്ട് ഒരു പാക്കറ്റ് പൊട്ടിച്ചില്ല കേട്ടോ.
ഇത് വലിയ ചൊയകളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒരു ചൊവയില്ല, ഞാൻ പറഞ്ഞില്ലേ.
എന്നിട്ട് ഒരു ഫ്ലവർ ചായ ഒരു ഫ്ലവറിന്റെ ഇതുണ്ടോ?
കുറേ ഉണ്ട് കേട്ടോ. എന്നാ എനിക്കെന്തോ തകരാറുണ്ടോ?
ചെറിയ എന്തോ ഒരു ഒരു- ഒരു പൊടി ചോയ ഉണ്ട്, ഒരു ഒരു പൊടി ചോയ ഉണ്ട് ഇതിനുണ്ട്. വേറെ ചോയകളൊന്നുമില്ല.
കറിയൊക്കെ എങ്ങനെയുണ്ട് നോക്ക്. ഇത് ഐഷുവിൻ്റെ കാശിക്കുഞ്ചിയാട്ടോ. ഇപ്പോഴേ ഞാൻ ഓളെ സേവിങ്സ് ഒക്കെ പഠിപ്പിക്കാം.
ഏതാ ഏതാ മമ്മ്?
എന്താ ഞാനൊക്കെ കുറേ അങ്ങനെ ഇസ്കി ഇസ്കി വെച്ചേ കൊണ്ട് നല്ലൊരു നിലയിലെത്തി.
ഉം, സന്തു. ഉം. ഞാൻ സത്യത്തിൽ റിസ്ക് അല്ലേ അല്ലേ?
തീരേ ഇല്ല.
ഉം.
പക്ഷെ വേണ്ടാത്തതിന് വിശക്കും.
അതല്ല, വീഡിയോയിൽ ഇങ്ങനെ പറയൂ അതാക്കണം ഇതാക്കണം എന്നൊക്കെ.
പക്ഷെ വീഡിയോയിൽ പറയാനല്ലാണ്ട് അറിയൂല എങ്ങനാണ് സേവ് ചെയ്യേണ്ടതെന്നൊക്കെ.
ഉം. ഉം.
അതിനാണ് എന്നെ ഇവിടെ കൊണ്ടുവച്ചത്. പക്ഷെ എൻ്റെ അടുത്തും തരണ്ടേ. കറി രസമുണ്ടോ? ഏ ചായ വേണോ?
ഉം. കുഴപ്പമില്ല.
മറ്റേ ചായ ഇതുള്ളപ്പം ഇനി വേണ്ടല്ലോ?
ഉം, സാധാ ചായ ഒഴിവാക്കണം ഏറ്റവും നല്ലത്. സിഗരറ്റ് വലിക്കുന്നതിന് സമ മറ്റേ ചായ.
ആണോ? എന്നാ പിന്നെ
സിഗരറ്റ് വലി നിർത്തിയിട്ട് കാര്യമല്ല, ചായ കൂടി നിർത്തണം.
ശരിക്കും സംശയമാണ്, സിഗരറ്റ് വലിക്കുന്നുണ്ടോ എം ഡി എം ഉപയോഗിക്കുന്നുണ്ടോ നോക്കാം.
ഇവിടെ എമ്മ ഉണ്ടോ എനിക്ക് ഡൗട്ടുണ്ട്. ഉം.
സാരല്ല, ഒക്കെ ക്ഷമിക്കാണ് ക്ഷമിക്കാണ് ക്ഷമികൾ.
ഉം. കാരണം ഇവിടെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറുന്നുണ്ട്.
ക്യാമറേ
ഓക്കെ, അപ്പൊ ഗൈസ് ഏതായാലും
ഇന്ന് കടിയൊന്നും ഇല്ല കേട്ടോ, പാവണ്ട്.
ഉം. ഇല്ല, കടി I don't like, പക്ഷെ ഉണ്ടെങ്കിൽ കഴിച്ചു പോകും.
അത് കണ്ടാ കഴിച്ചു അല്ലേ?
ഉം, ഉം. നിർബന്ധമില്ല.
ആയിഷു കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. വാങ്ങി കൊടുക്കുക പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം
ഇവിടെ ഇപ്പൊ ഒരു കച്ചവടം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അല്ലേ?
അപ്പൊ ഏതായാലും നാളെ കാണാം. Bye bye, tata.
Bye bye.